ഹലോ ഷാബാസേ എന്തേലും ഉണ്ടേ പൊത്തപ്പെട്ട കേട്ടോ ഏഹ് ഞാൻ എന്നോട് കുറേ പറഞ്ഞല്ലേ മോനെ ഞങ്ങൾ ഞങ്ങൾ ചുറക്ക് നിൽക്കില്ല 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 ഇനി പിന്നെയും പിന്നെയും ഇനി ഞങ്ങൾ ഞങ്ങൾ നിന്നിട്ടും എന്നോട് ചുറക്ക് നിന്നില്ലല്ലോ ഇനി ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഞങ്ങൾ എന്നോട് എന്തേലും പറഞ്ഞോ ഇല്ലല്ലോ ഈ മോളിൽ അയച്ച മെസ്സേജ് നോക്കും ഞാൻ എന്നോട് നല്ലോണം പറഞ്ഞത് ഏഹ് പിന്നെ എന്നോട് ഞങ്ങൾ ചുറ ഒഴിവാക്കാനായിട്ട് നിൽക്കുക ഒഴിവാക്കി ഒഴിവാക്കി പോകുമ്പോൾ ഇനി പിന്നെയും പിന്നെയും വന്നതാണ് പിന്നെ അന്നേതാ പ്രശ്നം അന്നേദ പ്രശ്നം ഞങ്ങൾ ആ ഒരു മനസ്സ് പോലും വിചാരിച്ചിട്ടില്ല ഒരിക്കലും ഞങ്ങൾ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകാൻ പ്രതീക്ഷിച്ചില്ല ഞങ്ങൾ ട്യൂഷനും കഴിഞ്ഞ് വരികയാണ് അപ്പം നിങ്ങളീ എഞ്ചേക്കാർ എഞ്ചെരുടെ ഏതോ ചെക്കന്മാർ ഞങ്ങളെ വിളിച്ച് വിളിച്ച് പിന്നെ എല്ലാം കൂടി വിളിയായി എല്ലാവരും കൂടി ആട്ടെത്തിയതാണ് ഏഹ് അതിൻ്റെ ഇടയിൽക്കൂടെ ഇങ്ങനെയാണ് എന്നോട് മാത്രമായിട്ട് പെരുഞ്ചല് ഞാൻ എന്റേതാ പിന്നെ ചെയ്യേണ്ടി ഇനി പറഞ്ഞോണ്ടാ പിന്നെ കൂട്ടതല്ലായി ഇങ്ങനെ കണ്ടല്ലേ വെക്ക എന്തേലും ഉണ്ട് പൊരുത്തപ്പെട്ടിട്ടോ ഇല്ല പൊരുത്തപ്പെട്ടു